അസ്സലാമു അലൈക്കും. രചന മൊയ്തീൻ കുട്ടി വൈദ്യർ, ഇശൽ ബന്ദിനി. മിഷ്കാത്ത് ബാരിക്കിൽ ബന്ദിട ഹൂർ നിസാവരാ പരിശാനതും വടിവാർ ഉഗമാം വിളമ്പിടലാർ അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ. ഉണ്ടെന്നു മിഷ്കാത്ത് ബാരിക്കിൽ ബന്ദിട ഹൂർ നിസാവരാ പരിശാനതും വടിവാർ ഉഗമാം വിളമ്പിടലാർ അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ. മണ്ടമുടി തൊടു കാർമുകിലോ നിറം സഞ്ചരിക്കച്ചതമോ അത് പൂവിലെ ശിടുകിൽ. മണ്ടമുടി തൊടു കാർമുകിലോ നിറം സഞ്ചരിക്കച്ചതമോ അത് പൂവിലെ ശിടുകിൽ. മഹകാളകമൊഴികെ இந்த ശൗനിയിൽ മറ്റൊരു ലൗനും വെളിപ്പെടുക അതിൻ പൊരുളാ. ഉണ്ടനുമിഷ്കാത്ത് ബാരിക്കിൽ ബന്ദിട നിസാവരാ ശാനതും വടിവാർ ഉഗമാം വിളമ്പിടലാ അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ. കൊണ്ടപ്പാകുട്ട് മകുട്ട് ചുരുട്ട് ബലം പുലി ഭരണമോ ഇത് കാർമുക പരിശോ. കൊണ്ടപ്പാകുട്ട് മകുട്ട് ചുരുട്ട് ബലം പുലി ഭരണമോ ഇത് കാർമുക പരിശോ. കുറവും കമനകമോ കണ്ടലവൻ പിറ രണ്ട് തടം കൺവാടന സുഖമോ. മിഷ്കാത്ത് ബാറിക്കൽ ബന്ദിടെ ഹൂറിനിസാവരാ പരിശാനതും പതിവാ സുഖമാം വിളമ്പിടലാ അവരന്തരമേലുള്ള ചന്ദ്രനു കതിരോനിലും തെളിവാ. മിഷ്കാത്ത് ബാരിക്കൽ ബന്ദിടെ ഹൂറിനിസാവരാ പരിശാനതും പടിവാ സുഖമാം വിളമ്പിടലാ അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ.
അസ്സലാമു അലൈക്കും. പ്രശസ്ത മാപ്പിള കവി കടായിക്കൽ കോയക്കുട്ടി സാഹിബിന്റെ മക്ക ഫതഹിൽ നിന്നും ഇശൽ ഓശാങ്കളൈറ്റം ഇടമുറുക്കം. മക്കാ നഗരമതിൽ ദിക്കകമേ തിരുഹക്കുടെ മാർഗതമൊക്കെ നടക്കൂവതുക്കുള്ള ചിന്ത മന്നർ നബി തന്നെ സഹചരിൽ വന്നമ തിരുത്തെ ഉന്നമിൽ മൊളിന്തവർ ഉണർന്നണവായി ഉടനെ ഹക്കുകൾ കടവയും തുടരാവേ ബന്ധം അടർക്കോട്ടി പിടിച്ചുടൻ നടത്തേണം ചിന്ത തത്തവർക്കൊക്കെ മനം മുതിർന്നണിബന്ധം താനവൻ തിരുത്തളുറശരിൽ മുന്തി അടൽക്ക് ആയുധമണൈന്ത് പരിമുഖ കുനിന്ത് നിണ്ടവരായി അടുത്തടൽ കളമിടൽ തടുത്തിടാൻ നടത്തമിന്നുണർവായി. മിക്ക സ്വഹബുകളൊക്കവേ ഹക്കുവലുക്കുവതുക്കുള്ള തക്ക നിലക്ക് ധരിത്ത് ഉണർന്ന്. മിക്ക സ്വഹബുകളൊക്കവേ ഹക്കുവലുക്കുവതുക്കുള്ള തക്ക നിലക്ക് ധരിത്ത് ഉണർന്ന്. മഞ്ഞാനവൻ തന്നെ പരിധിയിലെ ഉന്നിയ മാർഗമേ ഉന്നമൈ മുതിർന്നവർ തീർന്നണീന്ത് പിരികെ ഇത്തന് മക്കയിലെ കുടൽ ചാർന്ന് ചിട്ടമിൽ മട്ടമിൽ തിട്ടമായി തീർന്ന് ഇതറിടെ പടറി നടടവയുണർന്ന് തീർന്നൊരു അടുൾ വരെ പാത തുടർന്ന് നടന്ന് നാഥനെ അടർന്നിടാതവ തുടർന്ന് പാർത്തിടലായി നടിത്ത് കാപ്പിറ നടുത്ത് ഹാലിത എടുത്ത് മുന്തിടലായി. തക്കായവർ ബനുബക്കാർ കോലക്കുകളൊക്കെ ദുക്കുവൻ ദുക്ക് നടിക്ക് നടക്കും അപ്പോതിൽ. തക്കായവർ ബനുബക്കാർ കോലക്കുകളൊക്കെ ദുക്കുവൻ ദുക്ക് നടിക്ക് നടക്കും അപ്പോതിൽ. തരമില്ലാ തട്ടിപ്പുലിയുടെ മറ്റൊലി പേട്ടൊരി ഉണ്ട് പിണ്ടമയട്ടി മറിന്തൊരളിൽ അവിടം എതിരിട എഴുപതിലേറെയും ശവമായി ഏർത്തിയും കോർത്തവരും അണിയുന്ന പതിയതു പാർത്ഥിവൻ ചാത്തി നബിക്ക് പരിശുദ്ധ പതിമക്ക ഫത്ഹത്തരുളി പുകഴ്ത്ത ഹക്കുടെ മകിഴ്ചി മന്നവൻ തിരിച്ചണച്ചിടലായി. പതിത്ത് ഈ കഥ പെരുത്ത് കേക്കയിൽ പൊറുത്തരുൾ പരനേ. മക്കാ നഗരമതിൽ ദിക്കകമേ തിരുഹക്കുടെ മാർഗതമൊക്കെ നടക്കൂവതു കൊള്ള ചിന്ത. മന്നർ നബി തന്നെ സഹചരിൽ വന്നമെ തിരുതെളി കുന്നമിൽ മൊളിന്തവർ ഉണർന്നണവായി ഉടനെ ഹക്കുകൾ കണവയും തുടരാവേ ബന്ധം അടർക്കൊടി പിടിച്ചുടൻ നടത്തേണം ചിന്ത. തത്തവർക്കൊക്കെ മനം മുതിർന്നണിബന്ധം താനവൻ തിരുതരുൾ അരശരിൽ മുന്തി അടൽക്ക് ആയുധമണൈന്ത് പരിമുഖ കുനിന്ത് നിണ്ടവരായി അടുത്തടൽ കളമിടൽ തടുത്തിടാൻ നടത്തമിന്നുണർവായി. ശുക്രൻ.
അസ്സലാമു അലൈക്കും. പ്രശസ്ത മാപ്പിളകവി ഒ എം കരുവാരക്കുണ്ടിന്റെ ഉഹുദ് പടപ്പാട്ടിൽ നിന്നും ഏതാനും വചനങ്ങൾ. വീരക്കരുഹം സപ്പടുകൊട സിംഗം മുമ്പിലൊരുങ്ങും അംഗം വിരംഗം പുരംഹാരം പൊരുതുവതാ പരനുട ഉദവിയുമരുളി സദാ കഠിനമേണ്ടും പാടിരണ്ടത ഉണ്ടൽ കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരക്കല പലവണ്ണം പാടിരണ്ടത ഉണ്ടൽ കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരക്കല പലവണ്ണം വിരുതോടെ കല്ലടി ചില്ലറ പാടങ്കം കിസ. തീരെ ചടുചടാടി ചടുതിൽ തോടും കഠിനമേ അണി പുകിന്തതകേറി മിണ്ടിടലായി. വീര കൊടുമയിൽ വെളുന്തെളുന്തേ ചീച്ച പുലി പല അടവരിന്തക പാതി വെട്ടിടലായി. തികിലാനെ പുകിലാനെ ചകമാനെ എണ്ടു തിത്തിര തിത്തിര മത്തിര വമ്പർ നിത്തര കൊണ്ട് വരിച്ചിട്ട് മലഞ്ചലം മലഞ്ചലം കിടുകിടെ പുലി ഹംസ പോരുകിടെ വീരത് പെണ്ടും ശൂരത് പെണ്ടും പോരിനൊരുങ്ങി മണ്ഡലമെങ്ങും കീർത്തി പെറ്റവരാ. വീരക്കരുഹം സപ്പടുകൊട സിംഗം വമ്പിലൊരുങ്ങും അംഗം വെള്ളരുതാവിരംഗം പുരം ഹരം പൊരുതുവതാ പരനുട ഉദവിയുമരുളി സദാ കഠിനമേണ്ടും പാടിരണ്ടത ഉണ്ടര കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരറക്കല പലവണ്ണം പാടിരണ്ടത ഉണ്ടര കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരറക്കല പലവണ്ണം വിരുതോടെ കല്ലട ചില്ലട പടങ്കമിൽ പിടുക്കിട കിസൗഹൃദാ. ആരാ തിരുഗുരു നബി പുകളാലമ്മ ജിഹതകരസതുല്ലിലഹ് ശൂരിതത്തികവാ. കേറി കടുവത്തൻ കരിശിലതാ കോട പുറമിലെ മഹശുജ ഒരുങ്ങീറ് കാട്ടിടലായി. ചിതറാതെ പതറാതെ ഉരയാതെ നിന്റെ മുമ്പുളിയമ്പരയിൽ മുടുസംഗം ഹക്കണിയെങ്ങും വിണ്ടിട്ട് മലഞ്ചലം മലഞ്ചലം കിടുകിടെ പുലിഹംസ പൊരുതിടെ വീരതമെണ്ടും ശൂരതമെണ്ടും പോരിനൊരുങ്ങി മണ്ഡലമെങ്ങും കീർത്തി പെറ്റവരാ.
വീരക്കരു ഹംസപ്പടുകൊടു സിംഗം വമ്പിലൊരുങ്ങും മംഗം വെള്ളരുതാവിരംഗം പുരം ഹരം പൊരുതുവതാ പരനുട ഉദവിയുമരുളി സദാ. കഠിനമേണ്ടും പാടിരണ്ടത ഉണ്ടര കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരക്കല പല വണ്ണം. പാടിരണ്ടത ഉണ്ടര കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരക്കല പല വണ്ണം. വിരുതോടെ കല്ലട ചില്ലട പടങ്കമിൽ പിടുകിടക്കി സൗഹൃദ. പോരിൻ ശൗര്യവും ഉശിരുകമിൽ കാരം നിറൈന്തൊരു രണ കുറശതാഹിറ ഇടലായി പൊടിതടയുണ്ടും ഇബ്നു എന്തൊരുവനായി സബഹെണ്ടു മുഷിരാലിന്തെളിതാതിയ തിരിടുവാൻ തിത്തിരമാറ്റാരെ പാറ്റിടുമൂറ്റം എമ്പിട വമ്പ് തിരുത്തിര ഹംസാവൻ മതമെന്നിനു ഈ കളികളായി മലഞ്ചലം മലഞ്ചലം കിടുകിടെ പുലി ഹംസ പൊരുതിടെ വീരതമെണ്ടും ശൂരതമെണ്ടും പോരിനൊരുങ്ങി മണ്ഡലമെങ്ങും കീർത്തി പെറ്റവരാ. വീരക്കരു ഹംസപ്പടുകൊടു സിംഗം വമ്പിലൊരുങ്ങും മംഗം വെള്ളരുതാവിരംഗം പുരം ഹരം പൊരുതുവതാ പരനുട ഉദവിയുമരുളി സദാ. കഠിനമേണ്ടും പാടിരണ്ടത ഉണ്ടര കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരക്കല പലവണ്ണം. പാടിരണ്ടത ഉണ്ടര കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരക്കല പലവണ്ണം. പിരുതോടെ കല്ലടിച്ചില്ലട പാടങ്കമിൽ പിടുകിടക്കി സൗഹൃദ. വീരക്കരു ഹംസപ്പടുകൊടു സിംഗം വമ്പിലൊരുങ്ങും മംഗം വെള്ളരുതാവിരംഗം പുരം ഹരം പൊരുതുവതാ പരനുട ഉദവിയും അരുളി സദാ. കഠിനമേണ്ടും പാടിരണ്ടത ഉണ്ടര കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരക്കല പലവണ്ണം. പാടിരണ്ടത ഉണ്ടര കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരക്കല പലവണ്ണം. ബിരുദോടെ കല്ലടിച്ചില്ലട പടങ്കമിൽ പിടുകിടക്കി സൗഹൃദ.
അസ്സലാമു അലൈക്കും. പ്രശസ്ത മാപ്പിള കവി ബദറുദ്ദീൻ പാറന്നൂരിന്റെ സീറത്തുൻ നബവിയ അഹ്സാബ് ചരിത്രത്തിൽ നിന്നും ഏതാനും വരികൾ. ഇശൽ രണ്ടാം തുതി നടുച്ചാട്ടുമുറുക്കം സായിപ്പ്. ഒളിയുന്നൽ കാതരാവികൾ തള്ളം അഹ്സാബോർ എളിത്തരം സുഹൃതറിൽ കരം ചേരുമുശിരതിനായി തതിയൂതുമികലതിനാൽ മദനിധിയാദി ചോദിയൂതി ചൂതർ മതി വരും അത് കൊതിയായി. കെതിബുകൾ അതബുകൾ മദതുകൾ ഇതുവിധം കൊടുമെ കടിലത്തരം ഇടുവെ കുടിലത്തരം കേടറ ചൂട്ടരെ ചമറതിൻ ഖിസയായി മൊഴിയും നൽകാതരാവികൾ തളം മാഹുസാവർ എളിത്തരം സുഹൃതറിലേറെ കരം ചേരുമുശിരതിനായി തതിയൂതുമികലതിനാൽ മദനിധിയാദി ചോദിയൂതി ചൂതർ മതി വരും അത് കൊതിയായി. മുഴുതടൽ കാളം തന്നിൽ മലിഖത്തിനിടം മുന്നിൽ അരുൾപ്പടിയാതൃപ്പം ചെണ്ടാനേ. മുഴുതടൽ കാളം തന്നിൽ മലിഖത്തിനിടം മുന്നിൽ അരുൾപ്പടിയാതൃപ്പം ചെണ്ടാനേ. ചെണ്ട് നിണ്ടയണി കണ്ടു കൊണ്ട കെണി കുണ്ട് മാന്തിടര പിണ്ടാനെ കണ്ട ബേന്തരുന് കണ്ടനുണ്ടതന കണ്ടനുണ്ടതനമുണ്ടാമേ. മതിരൊളിയായി കതിരൊളിയായി തളരിതു മതിരിത മതിരക പതിയതിലാതിയോതി പാടി നളുമിതു താനം പുകളിടലാൽ തതിയോനുടയികളിടലായി മൊഴിയും നൽകാതരാവീകൾ തളം മാഹുസാവർ എളിത്തരം സുഹൃതരിലേറെ കരം ചേരുമുഷിരതിനായി തതിയോതുമികലതിനാൽ മദനിധിയാദി ചോദിയൂതി ചൂതർ മതി വരും മതി കൊതിയായി. മൽഹറത്താരുൾ പാടി മൊഴിയുണ്ടൻ തിരുകോടി തെളിത്തവർ സുഹൃതം ചിന്താനേ. മൽഹറത്താരുൾ പാടി മൊഴിയുണ്ടൻ തിരുകോടി തെളിത്തവർ സുഹൃതം ചിന്താനേ. ചിന്തു ബുന്തു പണി ബിന്ദു മേന്ത മുന ചിന്ത ബേന്തറുരയുണ്ടാനേ. തങ്കമാനിതര തിങ്കളാമലരെ തങ്കളങ്ക കുളിരുണ്ടാനേ. മതിമൊഴിയായി കതിരൊളിയായി തളരിതു മതിരിത മതിരക പതിയതിലാതിയോതി പാട് നളുമിതു താനം പുകളിടലായി ഒരു മീൻ മുളം തനിലായി മൊഴിയുന്നൽ കാതരാവീകൾ തളം മാഹുസാബർ എളിത്തരം സുഹൃതരിലേറെ കരം ചേരും ശിരതിനായി തതിയോതുമികലതിനാൽ മദനിധിയാദി ചോദിയൂതി ചൂതർ മതി വരും മതി കൊതിയായി. മളം പിഴുതാവർ കല്ലും തളം കിളച്ചവർ കൊല്ലും മിളികളിലാളുതും ബന്ധാനേ. തളം പിളച്ചവർ കല്ലും മളം പിളച്ചവർ കൊല്ലും മിളികളിലാളുതും ബന്ധാനേ. ഹയ്യനൊയ്യ വിളി തുയ്യനെയും തെളി കയ്യുമെയ്യും മറന്നൊയ്യാനേ. കയ്യുമായവന് തയ്യലാന ബദർ മൊയ്യനെ ഗിസബർ മൊയ്യാനേ. മടങ്ങിതിനോർ കിടങ്ങതിനായി തളരിതു മതിരിത മതിരക പതിയതിലാതിയോടി പാടുനാളുമിതു താനം മുകളിടലായി
തതിയോനുടൈകളിടലായി മൊഴിയും നൽകാതരാവികൾ തളം മാഹുസാവോർ എളിത്തരം സുഹൃതരിലേറെ കരം തീരുമുഷിരതിനായി തതിയോതുമികലതിനാൽ മദനിധിയാദി ചോദിയൂതി ചൂതർ മതി വരും അത് കൊതിയായി. ഗതിബുകൾ അതബുകൾ മദതുകൾ ഇതുവിധം കൊടുമ കടിലത്തരം ഇടുവെ കുടിലത്തരം കേടറ ചൂട്ടരെ ചമരതിൻ ഖിസയായി മൊഴിയും നൽകാതരാവികൾ തളം മാഹുസാബോർ എളിത്തരം സുഹൃതരിലേറെ കരം തീരുമുഷിരതിനായി തതിയോതുമികലതിനാൽ മദനിധിയാദി ചോദിയൂതി ചൂതർ മതി വരും അത് കൊതിയായി. മൊഴിയും നൽകാതരാവികൾ തളം മാഹുസാബോർ എളിത്തരം സുഹൃതരിലേറെ കരം തീരുമുഷിരതിനായി തതിയോതുമികലതിനാൽ മദനിധിയാദി ചോദിയൂതി ചൂതർ മതി വരും അത് കൊതിയായി. ശുക്രൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇശൽ കൊമ്പുമുരക്ക ചാട്ടുചുരുളു. രചന പ്രശസ്ത മാപ്പിള കവി മോയിൻകുട്ടി വൈദ്യർ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സ്വഹാബരും വേഗത്തിൽ തുളുതിര വിറക്കും പുതിൽ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സുഹബരും വേഗത്തിൽ തുളുതിര വിറക്കും പുതിൽ. വിരിക വിട്ടിട പടവിനാൽ കുള്ളലി അലറുപടി മുട്ടുകൾ മുരുഷുടു തുടി തകിൽ പചുവടി ഒറ്റകൾ കുയൽ വിളി തകർതിൽ കിടുകിട. വിധം കേട്ട് ഷൂജായികൾ ഹൂയൂലാണും താർ. വിധം കേട്ട് ഷൂജായികൾ ഹൂയൂലാണും താർ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബരും വേഗത്തിൽ തുളുതിര വിറക്കും പൊതിൽ. കളമിൽ പന്താണീനിക്കായി താരിത്താറ്റൽ നബിയേകി ഹയൽ മേലിൽ ഇറക്കാബ് ആരികോർകളെ. കളമിൽ പന്താണീനിക്കായി താരിത്താറ്റൽ നബിയേകി ഹയൽ മേലിൽ ഇറക്കാബ് ആരികോർകളെ. അപ്പോൾ കൽപ്പന പടി സുഹബണ വരഷണ പരി കൽപ്പില കയറടി കലമതിലിണ പരി നിൽപ്പതിനിട നടുവര ഹൈസവനോടും നിൽപ്പതിനിട നടുവര ഹൈസവനോടും ഹൗലുത്തൊൻ പാരി കൊത്തിയാറുത്തോനിങ്കേ ഹൗലുത്തൊൻ പാരി കൊത്തിയാറുത്തോനിങ്കേ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സ്വഹബരും വേഗത്തിൽ തുളുതിര വിറക്കും പൊതിൽ. മോളി കേട്ടിട്ടുടൻ ഹാലിതാടുത്തെത്തിപ്പോരുതിനാൽ മുന തട്ടും തടവുകൾ അറബ് കൊത്തും. മൊളി കേട്ടിട്ടുടൻ ഹാലിതാടുത്തെത്തിപ്പോരുതിനാൽ മുന തട്ടും തടവുകൾ അറബ് കൊത്തും. വികൃത മുന്തിയ തകൃതികൾ അതിലത് കിടിയത് ചിന്തയിൽ കഠിനമ അവനൊരു പൊളിവത് പങ്കിയിലരികര പരിഷത് പൊളിവത് പങ്കിയിലരികര പരിഷത് പൊളിവത്. നഗരം വിട്ടാലേറിയാൽ ഇബ്നുൽ വാലിദ് നഗരം വിട്ടാലറിയാൽ ഇബ്നുൽ വാലിദ്. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബരും വേഗത്തിൽ തുളുതിര വിറക്കും പൊതിൽ. തെളികോട പകരം എന്നെടുക്കാനായി മടങ്ങിയ സമയം ഹൈസെടുത്തൂടെ കുതിര തന്നിൽ. തെളികോട പകരം എന്നെടുക്കാനായി മടങ്ങിയ സമയം ഹൈസെടുത്തൂടൻ കുതിര തന്നിൽ. കുതിച്ച തള്ളലിൽ അവൻ കരിജകമെടുത്തെറിഞ്ഞവൾ വെള്ളവ സഹബുകൾ അനി നടുവിലെന്ത് കൊള്ളവ ഉസറത്തൻ അവനൊരു പൊളിവത്, കൊള്ളവ ഉസറത്തൻ അവനൊരു പൊളിവത്. ഷഹീദായ പോളുതെല്ലാം തൊഹയാറായേ, ഷഹീദായ പോലുതെല്ലാം തൊഹയാറായേ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബരും വേഗത്തിൽ തുളുതിര വിറക്കും പൊതിൽ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബരും വേഗത്തിൽ തുളുതിര വിറക്കും പൊതിൽ. വിരിക വിട്ടിട പടവിനാൽ കുഴലിയാൽ അറുപടി മുട്ടുകൾ മുറിഷൊടു തുടി തകിൽ ബജുവടി ഒറ്റകൾ കുയൽ വിളി തകൃതിയിൽ കിടുകിട. വിധം കേട്ട് ഷൂജായികൾ ഹൂയുലാണും ദാർ, വിധം കേട്ട് ഷൂജായികൾ ഹൂയുലാണും ദാർ. ശുക്രൻ.